നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ പരിപാടി?
ഇത് ആവിയിൽ പുഴുങ്ങിയെടുത്ത എല്ലുപൊടിയാണ്.
എല്ലുപൊടിയാണ്.
ആ, ഇത് തവിട് പോലെ ഇരിക്കുന്നു, തീർത്തും നൈസാണ്.
ഓ ശരി. ആ, തവിട് പോലെ ഇരിക്കുന്നു. സാധാരണ എല്ലുപൊടിയിൽ എല്ലൊക്കെ ഇങ്ങനെ തെളിഞ്ഞു കാണാം.
സാധാരണ എല്ലുപൊടിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഉള്ള ഇത് ഗ്രീൻ ഗ്രോത്ത്.
ആ, ഇതേത് കമ്പനിയുടെ എല്ലുപൊടിയാണ്? Green growth.
ആ,
Green growth green growth എല്ലുപൊടിയാണ്. ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം എന്തിനൊക്കെ ഇട്ടു?
ഇത് നമ്മൾ ഏലം, കുരുമുളക്, തെങ്ങ്, എല്ലാ ഫലവൃക്ഷാദികൾക്കും ഇടുന്നുണ്ട്.
ആ ആ ഓ ശരി. അപ്പോൾ ഇത് തൂളി കൊടുക്കേണ്ടത് ഇപ്പോൾ ഏലത്തിനാണെങ്കിൽ അതിൻ്റെ ചുറ്റും അല്ലേ, ഏലച്ചെടികളുടെ ചുറ്റും.
അതെ, ഏലച്ചെടി ചുറ്റ് വേരിൻ്റെ അഗ്രഭാഗത്തൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്വല്പം ചപ്പോ മണ്ണോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല
ആ ആ ആ അതായത് ഫോസ്ഫറസ് ഉണ്ട്, കാൽസ്യം ഉണ്ട്, നൈട്രജൻ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്.
ആ അതെ, വളരെ നൈസാണ്.
പക്ഷെ വളരെ നൈസായിട്ടുള്ള പൊടിയാണല്ലോ ഇത്. പുഴി ഏലത്തിനൊക്കെ എത്ര ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും?
അതായത് വളരെ അളവ് കുറച്ച് വളരെ അളവ് കുറച്ച് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ഇതിന് ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം.
ആ ആ ആ
മിക്കവാറും ഹൈ റേഞ്ചിൽ പന്നിയുടെ ശല്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലും കുഴപ്പമില്ല.
ആ ആ ആ
വീട്ടിൻ്റെ പേര് പന്നി എൻ്റെ പറമ്പിൽ കയറി ശല്യമൊന്നും ചെയ്തിട്ടില്ല. കാരണം ഒന്നുമില്ല, ഇത് ഒറ്റ മഴയ്ക്ക് ഇത് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു പൂപ്പൽ മാത്രമേ ഇതിനകത്ത് കാണുള്ളൂ.
ചെയ്തിട്ടില്ല. ആ അല്ലേ? ഓ ശരി. ഇത് ആ
മാങ്കോശത്തിന് ഇത് ഇത്രയും മതി, ഒരു കൈ മതി.
അത് ശരി. പച്ചക്കറികൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും.
പച്ചക്കറിക്ക് ഉപയോഗിക്കാം.
ആ
അതിന് അതിന് പ്രത്യേകം പത്ത് കിലോയുടെ പാക്കറ്റ്
ആ
കിട്ടും നമുക്ക് പച്ചക്കറിയുടെ ഇതിന്.
ആ
ഈ പത്ത് കിലോയുടെ പാക്കറ്റ് ഇവർ ഇറക്കുന്നുണ്ട്.
അത് ശരി.
ആ,
ഗ്രീൻ ഗ്രോത്ത് അല്ലേ?
ഗ്രീൻ ഗ്രോത്ത്.